നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. പ്രധാന തലക്കെട്ടുകളിലേക്ക്. വടക്കാഞ്ചേരി മങ്കരയിൽ മൊബൈൽ ടവർ നിർമ്മാണത്തിനെതിരെ ജനകീയ പ്രതിഷേധം ശക്തം. വടക്കാഞ്ചേരി നഗരസഭയിലെ ഡിവിഷൻ പതിനെട്ട് മങ്കരയിൽ പരിസ്ഥിതിലോല പ്രദേശത്ത് നിർമ്മിക്കുന്ന മൊബൈൽ ടവറിനെതിരെയാണ് പ്രദേശവാസികൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കരുമത്ര നാൽപ്പത്താറാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ സംഘം ഓഫീസിൽ ഗാന്ധിജിയുടെ ഛായാചിത്രത്തിനു മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് ഗാന്ധി സ്മൃതി സംഗമവും നടത്തി. കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് എറക്കാട്ടിലിന്റെ അധ്യക്ഷതയിൽ വിനോദ് മാടവന ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിൻ പദ്ധതിയുടെ ഭാഗമായി അത്താണി സെന്ററിൽ പബ്ലിക് ടോയ്ലറ്റ് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം കെ എസ് നാരായണൻ നമ്പൂതിരി സ്മാരക മന്ദിരത്തിൽ മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിലിന്റെ അധ്യക്ഷതയിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് ശ്രീ പ്രഭാകരൻ കുന്നത്തുള്ളി ഉദ്ഘാടനം ചെയ്തു. ഭാരത സർക്കാർ യുവജനകാര്യ കായിക മന്ത്രാലയത്തിന് കീഴിലുള്ള തൃശൂർ നെഹ്റു യുവകേന്ദ്രയുടെയും തളി നെഹ്റു സ്മാരക വായനശാലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ സ്വച്ഛതാ ഹി സേവാ പരിപാടിയുടെ ഭാഗമായി പ്ലാസ്റ്റിക് ശേഖരണവും കുളം ശുചീകരണവും നടത്തി. സംസ്ഥാന സർക്കാരിന്റെ ദുർഭരണത്തിനും അക്രമ രാഷ്ട്രീയത്തിനുമെതിരെ ഗാന്ധി ജയന്തി ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസം പുന്നമ്പറമ്പ് സെന്ററിൽ നടത്തി. യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ അധ്യക്ഷത വഹിച്ചു. Mahatma Memorial Care and Share Charitable ട്രസ്റ്റിന്റെയും kidney federation of ഇന്ത്യയും രക്ഷാ ഹെൽത്ത് കെയർ സൊല്യൂഷൻ, ട്രിനിറ്റി I കണ്ണാശുപത്രി, ശ്രീകൃഷ്ണ നഴ്സിംഗ് കോളേജ് എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരി പരുത്തിപ്ര എൽ പി സ്കൂളിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പും നേത്രപരിശോധനയും നടത്തി. സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിനിന്റെ ഭാഗമായി ഗാന്ധി ജയന്തി ദിനത്തിൽ തൃശൂർ തളിക്കുളം ബീച്ചിൽ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്വച്ഛ് ഭാരത് പരിപാടിയിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മുഖ്യാതിഥിയായി. വൃത്തിയും ആരോഗ്യവുമുള്ള ഒരു രാഷ്ട്രത്തിന്റെ വികസനത്തിനായി സ്വച്ഛതാ ഹി സേവ ശുചിത്വ യജ്ഞം ഇനി മുടക്കം കൂടാതെ എന്നേക്കുമായി തുടരണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.